തലശ്ശേരി അതിരൂപതയിലെ വിളക്കന്നൂരിൽ നടന്ന അത്ഭുതത്തെപ്പറ്റി കേൾക്കാത്തവരിൽ നമ്മളാരും ഉണ്ടാകില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ പറഞ്ഞ അത്ഭുതം നടന്നത്, ദിവ്യകാരുണ്യ അത്ഭുതം. ഇവിടെ അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ക്രിസ്തുവിൻ്റെ മുഖം ആ ഓസ്തിയിൽ തെളിഞ്ഞു വന്നു എന്നാണ് അന്ന് പ്രചരിച്ചിരുന്നത്. അതനുസരിച്ച് ബിഷപ്പ് അത് കൊണ്ടുപോയി, അന്നത്തെ ബിഷപ്പ് കൊണ്ടുപോയി. അതിനുശേഷം അതിനെപ്പറ്റി പഠനങ്ങൾ നടത്തി വത്തിക്കാൻ അതിനെ ഇപ്പോൾ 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 ഈ പതിനൊന്ന് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വത്തിക്കാൻ ഇപ്പോൾ അതിനെ ഒരു മഹാത്ഭുതമായിട്ട്, ഒരു റിയൽ മിറക്കിൾ ആയി, കത്തോലിക്ക സഭയിലെ മിറക്കിളായി അംഗീകരിച്ചു എന്നാണ് പറയുന്നത്. അതിൻ്റെ വിളംബരം ഇന്നായിരുന്നു. വിളക്കന്നൂരിലെ അത്ഭുതം മഹാത്ഭുതമായിട്ട് വത്തിക്കാൻ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം ഇവിടെ നടത്തുമ്പോൾ വിളക്കന്നൂർ പള്ളിയിൽ ഇന്ന് നടത്തി കാണണം, ഈ മുപ്പത്തി ഒന്നാം തീയതി. അത് ഈ വളരെ ഭയങ്കരമായിട്ടൊരു ആഘോഷമായിട്ടാണ് അവർ ചെയ്തത്. അത്ഭുതം, വിളക്കന്നൂരിലെ അത്ഭുതം അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം അതേതാണ്ട് നമ്മുടെ ഫാത്തിമയിലും ലൂർദിലുമൊക്കെ നടന്ന മാതാവിൻ്റെ മാതാവിൻ്റെ പ്രത്യക്ഷം പോലെ ഒഫീഷ്യൽ ഒരു അത്ഭുതമായിട്ടാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം വത്തിക്കാൻ അംഗീകരിച്ച് കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ നമുക്ക് നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഞാനത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കതിൻ്റെ അകത്ത് ചെറിയൊരു പന്തികേട് തോന്നി. ഇപ്പം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതിനെപ്പറ്റിയുള്ള ന്യൂസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സഭയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പഠനങ്ങളുടെയും ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, മനസ്സിലായില്ല, റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഈ പ്രതിഭാസത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നതിൽ തടസ്സമില്ല എന്നാണ് അറിയിച്ചത്. വേർഡ്സ് കണ്ടോ? അതായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി സഭയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പഠനങ്ങളുടെയും ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വത്തിക്കാൻ ഈ പ്രതിഭാസത്തെ ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നതിൽ തടസ്സമില്ല. നാ വായിക്കുമ്പോഴത്തേക്ക് ഇതൊരു വലിയൊരു എൻഡോഴ്സ്മെൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു പ്രഖ്യാപനമായിട്ട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. യാ, ഈ നിങ്ങളുടെ ഈ സമർപ്പിച്ച റിപ്പോർട്ടുകളുടെയും പഠനങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഈ പ്രതിഭാസത്തെ അത്ഭുതമെന്ന് നിങ്ങൾ കണക്കാക്കുന്നുവെങ്കിൽ ഞങ്ങൾക്കതിന് തടസ്സമില്ല, അത്രയേ ഉള്ളൂ. അപ്പം അത് ഒരു ടെപ്പിഡ് അക്സെപ്റ്റൻസാണ്. നിങ്ങളെങ്ങനെ വിശ്വസിക്കുകയാണോ വിശ്വസിച്ചോ, വിശ്വസിക്കണ്ടെങ്കിൽ വിശ്വസിക്കണ്ട, അത്രയേ ഉള്ളൂ. അല്ലാത്ത തലത്തിലുള്ള ഒരു ഡിക്ലറേഷൻ വത്തിക്കാനിൽ നിന്നൊരു നൂറ് ശതമാനം ആത്മാർത്ഥമായിട്ടുള്ള ഒരു എൻഡോഴ്സ്മെൻറ്റ് ആയിരുന്നു അതെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ ഓസിൽ നോക്കൂ സുഹൃത്തുക്കളെ, ഈ ഓസിൽ ഇങ്ങനെ പതിയിരിക്കുന്ന പടം നോക്ക്. You know, യേശു ക്രിസ്തുവിൻ്റെ രൂപം ഇതാ ഇതാണെന്ന് ആർക്കറിയാം? യേശു ക്രിസ്തുവിൻ്റെ ഫോട്ടോ ആരും കണ്ടിട്ടില്ല. യേശു ക്രിസ്തുവിനെ നേരിട്ട് കണ്ടവരില്ല. ഇത് നമ്മളുടെ കൺസെപ്റ്റ് അനുസരിച്ചുള്ള ഒരു ഒരു ഇതാണ് ഇവിടെ കാണുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് ഒരു മിസ്റ്റീരിയസ് you know appearance ആയിട്ട് എനിക്ക് എൻ്റെ നഗ്നമായ കണ്ടുകൊണ്ട് എനിക്ക് നോക്കിയിട്ട് പറയാൻ പറ്റുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ പണിക്ക് വരുന്ന അന്തപ്പഞ്ചേട്ടൻ്റെ മാതിരിയുണ്ട്, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ ഇതുപോലുള്ള അത്ഭുതങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ചൊറ നടക്കുന്നുണ്ട്. അതൊന്നും പഠനത്തിന് വിടുന്നില്ല. കാരണം ഇവർ ബിഷപ്പുമാർക്ക് തന്നെ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. അല്ലെങ്കിൽ ഈ നടക്കുന്ന അത്ഭുതങ്ങളെല്ലാം അങ്ങോട്ട് വിടണ്ടേ? ഇവിടെ സതി സജിത്ത് ബ്രദർ ഇങ്ങനെ തളർന്നു കിടക്കുന്നവനെ എഴുന്നേപ്പിച്ച് ഓടിപ്പിക്കുന്നു നിമിഷ നേരം കൊണ്ട്, നിമിഷ നേരം കൊണ്ട്. കൃപാസനത്തിൽ മാതാവ് ചെയ്യാത്ത അത്ഭുതങ്ങളില്ല. പരീക്ഷാ തട്ടിപ്പ് വരെ മാതാവ് ചെയ്യുന്നുണ്ട്, പരീക്ഷാ തട്ടിപ്പ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ശരി, ഇതൊക്കെ സത്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇതെല്ലാം ഗാഢമായിട്ട് ബിഷപ്പുമാർ പഠിക്കണ്ടേ? പിന്നെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളായി സഭയിൽ വിവിധ ഘട്ടങ്ങളിലായി നടന്ന പഠനങ്ങളിലൂടെയും ശാസ്ത്രീയമായ പരീക്ഷണങ്ങളുടെയും റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, അപ്പോൾ ഈ സഭയിൽ ആരാണ് ഈ നടന്ന വിവിധ ഘട്ട ഘട്ടങ്ങളിലായിട്ട് പഠനങ്ങൾ നടത്തിയത്, ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തിയത്, എന്നിട്ട് എന്ത് റിപ്പോർട്ടാണ് അയച്ചത്, ആരാണ് റിപ്പോർട്ട് അയച്ചത്, ആ റിപ്പോർട്ട് അപ്പം ഇവരയച്ച റിപ്പോർട്ടിനെ ബേസ് ചെയ്തായിരിക്കാം വത്തിക്കാൻ ഈ തീരുമാനമെടുത്തത്. അപ്പം നമ്മുടെ മെത്താന്മാരയക്കുന്ന റിപ്പോർട്ടിൽ ഇത്ര ഇത്രയൊക്കെ ഇത്ര ഇത്രയൊക്കെ വിശ്വാസം നമുക്ക് അർപ്പിക്കാൻ പറ്റുള്ളൂ സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഞാനീ പറഞ്ഞു എന്ന് കരുതി എന്നെ ആരും പൊങ്കാല ഇടാൻ വരരുത് കേട്ടോ. ഞാൻ എനിക്ക് തോന്നിയ സാമാന്യ ബുദ്ധിക്ക് തോന്നിയ സംഗതി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നതിൽ ഈ റിപ്പോർട്ടിൽ പറയുന്ന മാതിരി നിങ്ങളതങ്ങനെ ദിവ്യകാരുണ്യ അത്ഭുതമായി കണക്കാക്കുന്നു എങ്കിൽ നിങ്ങൾ കണക്കാക്കിക്കോ, എനിക്ക് യാതൊരു തടസ്സവുമില്ല. Thank you very much.